കുളിപ്പിച്ച് കഴിഞ്ഞതാണ് ഈ കാണുന്നത്. നിന്നെ കുളിപ്പിച്ചതല്ലേ? ആ ഓടണ്ട, നീ ഓടണ്ട. അവളെ കാണുമ്പോ ഓടുവാണേ. ഞാൻ വൃത്തിയായി കുളിപ്പിച്ചാ നിന്നെ, എന്നിട്ട് നീ ആ ഓടി ഓടി കളിക്കുന്ന. നീ ഓടി കളിക്കണടി. ഇവിടെ നിന്ന് നീ, ഇവിടെ നിന്ന് നീ.
ഇല്ല ഇല്ല ഇല്ല, ബ്ലാക്കി, ഞാൻ അങ്ങനെ ചെയ്തില്ല.
ബ്ലാക്കി. ആ വെള്ളം പോയി, ആദ്യത്തെ വെള്ളം പോയി. നിന്നെ കുളിപ്പിച്ചതാണോ? നിന്റെ മോന്തൊക്കെ ഇരിക്കുന്നത് നോക്കി, കടുത്ത വെള്ളത്തിൽ വന്ന് പൗഡർ ഇട്ട പോലെ പുട്ടിയിട്ട പോലെ ഇരിക്കുന്നു. എന്തിത്? നിന്നെ കുളിപ്പിച്ചതല്ലേ ഞാനാ? നിന്നെ കുളിപ്പിച്ചതാണോ? ആ ദേ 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 ദേ. ഇനി നീ കുളിപ്പിക്കട്ടെ, ഞാൻ ഇങ്ങനെ ചെയ്യുന്ന അവള് പറയുന്നേ. ഇപ്പൊ സുഖം കിട്ടിയില്ലേ ബ്ലാക്കി? ഇപ്പൊ ഒരു സുഖം കിട്ടിയില്ലേ? ഇവിടെ മോന്തൊക്കെ നോക്കി, എന്നായിട്ട് കുളിപ്പിച്ചാ നിന്നെയായിട്ട് നീ ഇങ്ങനെ ആയത്. ബ്ലാക്ക് ചെയ്യുന്ന അവിടെ നിന്നിരിക്കും, കാണാം. ആ.
അങ്ങനെ വിട്ടാ ശരിയാക്കത്തില്ല.
ആ ആ
ഫോൺ പോവല്ലേ? അവളെന്ത് മാത്രം ഒഴിക്കാൻ പറ്റിയില്ല.
എടാവേ.